കർക്കിടക വാവ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ വെച്ച് തിരൂർ തഹസിൽദാരുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
ഓഗസ്റ്റ് 3-ന് 17 കാർമ്മികരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം തുടങ്ങുമെന്നും യോഗം അറിയിച്ചു. രസീതുകൾ അടുത്ത ദിവസം മുതൽ ദേവസ്വം കൗണ്ടറിൽ ലഭ്യമാകും. സുരക്ഷാ, താമസ, വാഹന പാർക്കിംഗ്, മെഡിക്കൽ സൗകര്യം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തും. KSRTC പ്രത്യേക സർവീസ് പുലർച്ചെ 2 മുതൽ ആരംഭിക്കും. നിള ഓഡിറ്റോറിയത്തിൽ ഭക്തർക്ക് ഭക്ഷണം നൽകും. പിതൃതർപ്പണത്തിന് ശേഷം തിലഹോമം, സായുജ്യ പൂജ എന്നീ വഴിപാടുകൾ നടത്തുന്നതിന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണെന്നും യോഗം അറിയിച്ചു. തിരൂർ DYSP, CI, KSEB, KSRTC പ്രതിനിധികൾ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ, ഇറിഗേഷൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, സേവാഭാരതി പ്രതിനിധികൾ, മലബാർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന 3 വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.